ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നേക്കണത് കോട്ടൺ മാക്സികൾ, അതായത് ഷോളുള്ള കോട്ടൺ മാക്സികൾ കാണിക്കാനായിട്ടോ വന്നേക്കണത്. ഷോളുള്ള കോട്ടൺ മാക്സികൾ, അതായത് പ്രിന്റഡ് അല്ലാത്ത കേട്ടോ, സെറ്റായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ നമ്മൾ മാക്സി ഞാൻ കാണിച്ചു തരുന്നത് ഈ ഒരു മാക്സി ആദ്യം കാണിച്ചു തരാം. ആദ്യത്തേത് ഈ ഒരു മാക്സിയാണ്. രണ്ട് തരത്തിലുള്ള വർക്കുള്ള മാക്സികളാണ് നമുക്ക് വന്നേക്കണത്. ഇതിന്റെ തന്നെ കളർ ചേഞ്ചും പിന്നെ വേറൊരു വർക്കിന്റെ മാക്സി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിവർത്തി കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ കോട്ടന്റെ മാക്സിയില്ലേ, പ്രിന്റഡ് അല്ലാത്ത, നമ്മളൊക്കെ കണ്ടിരിക്കണത് പൊതുവെ പ്രിന്റഡ് ആയിട്ടുള്ള ഷാള് ഉള്ള മാക്സികളാണ്, സെറ്റ് ആയിട്ടുള്ളതാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രിന്റഡ് അല്ലാത്ത ഒറിജിനൽ കോട്ടണിൽ വരുന്ന നല്ല കോട്ടൺ ആയിട്ടുള്ള ഒരു മാക്സിയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഷാളാണ് ഇത്. ഇത് നിവർത്തി കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഈ ഒരു ഷാളിന്റെ വർക്ക് വരുന്നത്. അതായത് മാക്സിനോട് തന്നെ സെയിം മാച്ച് ആയിട്ടുള്ള ഷാളാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് സൈസ് വരുന്നത് സൈസ് ഫ്രീ സൈസാണ് വരുന്നത്. വില നമുക്ക് 400 രൂപയായിട്ട് ഇത് വരുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ മാക്സി. ഇതിന്റെ നെക്ക് അതേപോലെ ഇങ്ങനെ സിപ്പ് ടൈപ്പാണ് വരുന്നത്, കാണുന്നുണ്ടെന്ന് കരുതണേ. നല്ല പ്യുവർ കോട്ടൺ, അതേപോലെ നല്ല കുഴഞ്ഞ ഷാളുമാണ് കേട്ടോ. നമുക്ക് ഇടാനൊക്കെ നല്ല സുഖമാണ്, നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ചുകളുണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു കളറ് ഇതാണ് വരുന്നത്. ഇതിന്റെ ഷോള് ഇത് അതിന്റെ സെയിം തന്നെ ഈ ഒരു കളറിലാണ് വരുന്നത് കേട്ടോ. ഇത് കളറൊക്കെ ഈ ഫോണിൽ കാണുന്ന അതേപോലെ തന്നെയാണ് വരുന്നത്. ഞാൻ നിവർത്തി കാണിച്ചു തരുന്നില്ല, സെയിം വർക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്. നമ്മളടുത്ത് കുറേ ടൈപ്പ് മാക്സികളുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ലോങ് ആവണ കാരണം കൊണ്ടാണ് നമ്മളിതൊന്നും കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ അതിലേക്ക് ഫോട്ടോസൊക്കെ അയച്ചുതരാം. ഇപ്പോൾ അജ്രക്കിന്റെ വീഡിയോ ഇട്ടിട്ട് അജ്രക്കിന്റെ ഒക്കെ ഇപ്പോൾ കുറേ സ്റ്റോക്ക് ഔട്ടായി. ഇനി മൂന്നോ നാലോ പീസുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പം നമ്മളടുത്ത് കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ പോയിട്ടാ. നമ്മൾ വീഡിയോയിൽ കുറച്ചേ കാണിക്കണുള്ളൂ. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഇതൊക്കെ 400 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ അതിന്റെ വേറൊരു കളർ ചേഞ്ച് ചെയ്ത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കാണിച്ചു തരണ്ട, എന്നാലേ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതാണ് കേട്ടോ കുറച്ച് നേരം ഇങ്ങനെ നിവർത്തി കാണിച്ചു തരുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മളിതിന്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു തരുന്നുണ്ട്, അതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അത് ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മളടുത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ 3 പീസിന്റെ സെറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പം അതൊക്കെ വീഡിയോ വൈകാതെ വരും, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണും. ഇതൊക്കെ 400 രൂപേൻ്റെയാണ്, ഫ്രീ സൈസിലാണ് വരുന്നത്. നല്ല അടിപൊളി ഷാളായിട്ടുള്ള സെറ്റാണ് കേട്ടോ. പ്യുവർ കോട്ടൺ തന്നെ, പ്രിന്റഡ് അല്ലാത്ത, ഇത് ഇത്തിരി പോലും പ്രിന്റ് ഇല്ല കേട്ടോ ഇതിലൊക്കെ. അപ്പോൾ ഇതാണ് ഈ മോഡലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. ഇനി വേറെ ഒരു മോഡലുണ്ട്, അത് കാണിച്ചു തരാം. അത് നമുക്ക് വരുന്നത് ഈ ഒരു വർക്കിലാണ് വരുന്നത്, ഈ ഒരു മോഡലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിവർത്തി കാണിച്ചു തരാം. ഇതൊന്നും തരി പോലും പ്രിന്റ് ഇല്ല കേട്ടോ. അതാണ് ഹൈലൈറ്റ് ആയിട്ട് നമുക്കിപ്പോൾ കാണിക്കാനുള്ളത്. കാരണം ഞാനും കണ്ടതിൽ വെച്ച് ഒക്കെ പ്രിന്റഡ് ആയിട്ടുള്ളതാണ് ഞാൻ കണ്ടിട്ടുള്ളത്, ഈ ഷാളുള്ള സെറ്റ് മാക്സിയുടെ കേട്ടോ. ഇത് നമ്മൾ കോട്ടണിൽ തന്നെ. പിന്നെ നല്ല വില കുറവാണ്, 400 രൂപയല്ലേ ഉള്ളൂ. നമ്മൾ പുറത്തൊക്കെ കടയിലാകുമ്പോൾ നമുക്ക് എന്തായാലും 600 രൂപേൻ്റെ അടുത്തേക്ക് എന്തായാലും സെറ്റ് ഷാളുള്ളതിന് വരും. അപ്പോൾ ഇതാണ് പിന്നെ ഷാള് വരുന്നത് കേട്ടോ. അടിപൊളി ഷാളല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഒന്ന് കളർ ചേഞ്ച് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഒക്കെ ഫ്രീ സൈസാണ് നമുക്ക് വരുന്നത്. 400 രൂപയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ ഷാള് കാണിച്ചു തരാം. ഷാളുകളുടെ പൂക്കളിൽ വ്യത്യാസമുണ്ട് കേട്ടോ. വർക്ക് മാക്സി ഒക്കെ കളർ ചേഞ്ചാണ്. മറ്റേത് നേരത്തെ കണ്ടത് ഒരു ഫ്ലവർ ടൈപ്പ് ആയിരുന്നു. ഇതാ ഇത് ഒരു ഫ്ലവർ ടൈപ്പ് ആയിരുന്നു. ഇത് നമുക്ക് വേറെ വർക്കിലാണ് വരുന്നത് കണ്ടോ. നല്ല നല്ല ഇതാട്ടോ, നല്ല മോഡലായിട്ടുള്ളത് കേട്ടോ. നമുക്ക് പ്രായമായവർക്കും ചെറുപ്പക്കാർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് കേട്ടോ. അപ്പോൾ ഇതടുത്തത് കളർ ചേഞ്ച്. ഇത് നമുക്ക് ആദ്യത്തെ ആ ഷാളിൻ്റെ തന്നെ ഫ്ലവർ ആയിട്ടുള്ള ടൈപ്പ് കളർ ചേഞ്ച് അങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇനി അടുത്തതും അതേപോലെ തന്നെയാണ് വരുന്നത്. ഇതാണ് അടുത്ത കളർ ചേഞ്ച് മാക്സി വരുന്നത്. പിന്നെ അതിൻ്റെ ഷാളും ഈ ഒരു ഫ്ലവർ ടൈപ്പ് തന്നെ കളർ ചേഞ്ചിൽ അങ്ങനെയാണ് വരുന്നത്. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു കളറാണ്, ഒരു നല്ലൊരു വൈറ്റ് പോലത്തെ ഒരു കളർ. ഒക്കെ നല്ല രസമുള്ള മാക്സികളാട്ടോ. ഒക്കെ നല്ല കളർ, നല്ല ഷാളുകളാണ്. നല്ലൊരു കട്ടിയില്ലാത്തൊരു എന്താ പറയുക കോട്ടൻ്റെ ഷാളുണ്ടല്ലോ, നമുക്ക് എന്നാൽ ഇടാൻ സുഖമുള്ള ടൈപ്പ് കോട്ടൻ്റെ. അപ്പോൾ ആ ഒരു ടൈപ്പാണ് കേട്ടോ ഇത് വരുന്നത്. ഇതാ ഉണ്ടോ, നല്ല ഇതാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ കളക്ഷൻസ് ഇതൊക്കെയാണ്. കൂടുതൽ മാക്സികൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, വാട്സപ്പിൽ അയച്ചു തരും കേട്ടോ. കുറേ മാക്സികളുണ്ട്, വേറെ ടൈപ്പും വേറെ തുണീൻ്റെയും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇനി അടുത്ത വീഡിയോ നമ്മൾ 3 പീസായിട്ടൊക്കെ വരും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മാക്സിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാണുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.